तू शाह खूबा, तू जाने जाना है चेहरे उम्मुल किताब तेरा। ना बन सकी है, ना बन सकेगा मिसाल तेरी, जवाब तेरा। पूर्णिमा चंद्रन।
മദ്രസ മാനേജ്മെന്റ് നൽകുന്ന സ്വീകരണത്തിന്റെ ഭാഗമായി പൊന്നാട അണിയിക്കുകയാണ്. ഈ പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടി മഹലിലെ എല്ലാ കാരണവന്മാരെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മുടെ ഇവിടെ കൂടിയ എല്ലാ കാരണവന്മാരും സ്റ്റേജിലേക്ക് കയറി വരും.
الله أكبر، الله أكبر، الله أكبر، ولله الحمد.
അടുത്തത് കമ്മിറ്റി നൽകുന്ന മൊമെന്റോ. മൊമെന്റോ നൽകുന്നതിന് വേണ്ടി മഹല്ല് സെക്രട്ടറിയെയും മദ്രസ സെക്രട്ടറിയെയും രണ്ടുപേരെയും ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. മറ്റൊരു ആദരിക്കലിനും കൂടി ഈ വേദി സാക്ഷിയാകുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾക്ക് ഓമച്ചപ്പുഴ മഹല്ല് കൂട്ടായ്മ നൽകുന്ന പ്രത്യേക ആദരവ് നൽകുന്നതിന് വേണ്ടി കൂട്ടായ്മയുടെ പ്രവർത്തകരെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.